ഇതാണ് Toledo, Spain ഇലെ ഒരു ചരിത്ര നഗരം, ലോക പൈതൃക പട്ടികയിലുള്ള നഗരം. മൂന്ന് സംസ്കാരത്തിൽപ്പെട്ടവർ ഒരുമിച്ച് ജീവിച്ചിരുന്ന നഗരം. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും യഹൂദന്മാരും ഒരുമിച്ച് ജീവിച്ചിരുന്ന സ്ഥലം. അവരുടെ പഴയ പള്ളികളും സെനഗോഗുകളും കൊട്ടാരങ്ങളും ഇപ്പോഴും ഇവിടെ അതുപോലെ തന്നെയുണ്ട്. മാഡ്രിഡിൽ നിന്ന് ഏകദേശം 75 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് Toledo ഉള്ളത്. ഇപ്പോഴത്തെ ഒരു ഗ്രാമത്തിൻ്റെ വലുപ്പം മാത്രമേ ഉള്ളൂ ഈ നഗരത്തിന്. മൂന്ന് വശത്തു കൂടിയും ടാഗസ് എന്ന് പറയുന്ന പുഴ ഒഴുകുന്നുണ്ട്. മൂന്ന് വശത്തു കൂടി ഈ ടാഗസ് എന്നുള്ള പുഴ ഒഴുകുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ വേണ്ടി ഒന്നോ രണ്ടോ വഴികൾ മാത്രമേ ഉള്ളൂ. റിയോ താഹോ, ഇതാണ് ഞാൻ പറഞ്ഞ ടാഗസ് പുഴ.
അതാണ് ആ ബ്രിഡ്ജ് അല്ലേ?
ഇതാണ് ടാഗസ് പുഴയുടെ കുറുകെയുള്ള സാൻ മാർട്ടിൻസ് പാലം. ഈ പാലം മുറിച്ച് കടന്നിട്ട് വേണം നമുക്കിനി തൊലേദയിലേക്ക് പോകാൻ. നമ്മളങ്ങനെ കാറ് ഒരു സ്ഥലത്ത് വെച്ച് നടന്നു പോകാൻ തീരുമാനിച്ചു. അതിനു മുമ്പേ നമുക്കെന്തെങ്കിലും കഴിക്കണം. അങ്ങനെ നടന്ന് നമ്മൾ എൽ പുവന്റെ എന്ന് പറഞ്ഞ ഈ ചായക്കടയിലെത്തി. ശ്രീനാഥും ജസ്റ്റിനും അതിൻ്റെ ഉള്ളിൽ കയറി എന്തോ മേടിക്കുന്നുണ്ട്. നമുക്ക് സ്പാനിഷ് അങ്ങനെ അറിയാത്തതുകൊണ്ട് ഇതിപ്പോൾ എന്നാ കിട്ടില്ലെന്ന് പറയാൻ പറ്റില്ല. കാപ്പി അതെന്തായാലും മേടിക്കാൻ പറ്റും, അത് ഉറപ്പാണ്. ഇപ്പോൾ തിന്നാൻ എന്ത് കിട്ടുന്നില്ല സംശയത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. കിട്ടുന്നുണ്ടോ? കിട്ടുന്നല്ല, കിടിലായിട്ട് Toledo കാണാൻ പറ്റും. കാപ്പിയും മേടിച്ച് എത്തിയിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതെന്താണ് ജസ്റ്റിന് സാധനം?
ആ എന്നാടാ കുഞ്ഞ അങ്ങനെ വീട്ടിൽ കൊണ്ടുപോകാനോ? അവന് ഇഷ്ടപ്പെട്ടു, വീട്ടിൽ കൊണ്ടുപോകാനത്.
പച്ച തക്കാളി കഷ്ടപ്പെട്ട്,
പക്ഷെ ബ്രെഡ് പൊളിയാ മോനെ.
എന്നാലും വല്ലാത്തൊരു അപ്പമായിപ്പോയി.
ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വേറൊരു കാര്യമാണ് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. ഈ പുഴയും പാലമൊന്നല്ല, ഇതേ ഇതാണ് ആ സംഭവം, ഫ്ലൈ തൊലേദോയുടെ ഈ റോപ്പ് വേ. ഇതിലെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ വരുന്നത് നമ്മൾ ജസ്റ്റിനാണ്. ഇതിനു മുമ്പേ ശ്രീനാഥ് വന്നു, ഓൻ്റെ അനുഭവങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് ജസ്റ്റിനും വന്നത്. ഇപ്പോൾ ഓൻ ഫോട്ടോന് പോസ് ചെയ്യുവാണ്. ആടെ ഒരു ക്യാമറ വെച്ചിട്ടുണ്ട്, അത് ഓട്ടോമാറ്റിക്കായി നമ്മുടെ ഫോട്ടോ എടുക്കും. ഫോട്ടോ നമുക്ക് വേണമെങ്കിൽ രണ്ടാമത് ആടെ പോയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ലിങ്ക് അയച്ചു തരും. ആടുന്ന് നമ്മുടെ ഫോട്ടോ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. നമുക്കൊന്ന് ചോദിച്ചു നോക്കാമല്ലോ ജസ്റ്റിനോട്, എന്താണ് ഓൻ്റെ അനുഭവം എന്ന്.
എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി. ഇന്നെവിടെ പണി?
നിങ്ങൾ നോക്കി ആ പുഴയുടെ വീതി, ആ വീതി കടക്കാൻ വേണ്ടി തന്നെ ഒരു 10-15 സെക്കൻഡ് വേണ്ടി വരും.
വേണ ഞാനില്ല.
തനിക്ക് നാണമുണ്ട്. പോയി ചേരും.
ടൊളാടയിൽ വന്നിട്ടാ ഉള്ളത് അല്ലേ? ഒന്ന് കയറി ഊഞ്ഞാലാടിയിട്ട് വരുന്ന നോക്കട്ടെ. മഴ പെയ്യുന്നുണ്ടോ? ശരി എന്നാ ബൈ.
അതെനിക്ക് കിട്ടും അവിടെ നിന്ന്. ഇത് താൻ തിരിച്ച് തന്നെ ഇവിടെ കൊണ്ട് വെക്കണ്ട കാര്യം.
അങ്ങനെ രണ്ടുപേരും എന്നെ നിർബന്ധിച്ചിട്ട് ഞാൻ അങ്ങനെ ഇതാ ഇതിൽ കയറി പോകാൻ പോവാണ്. ഞാൻ ഇങ്ങനൊരു സംഭവത്തിൽ ആദ്യമായിട്ടാണ് കയറുന്നത്. നോക്ക എന്തായിരിക്കുമെന്ന്. നമ്മളങ്ങനെ പാലം കയറി നടന്ന് Toledo നഗരത്തിനുള്ളിലെത്തി എന്ന് പറയാം. അതിൻ്റെ ഉള്ളിൽ കയറിയോടും കാണുന്നത് തന്നെ ഈ ഒരു മൊണസ്ട്രിയാണ്. Monasterio de San Juan de los Reyes എന്നാണ് ഇതിൻ്റെ പേര്. ഇത് 1476 തോറോ യുദ്ധം ജയിച്ചതിൻ്റെ സ്മരണയ്ക്ക് ഉണ്ടാക്കിയതാണ് ഇത്. ഇതിപ്പോൾ ഒരു മ്യൂസിയമാണ്. ഇതിനുള്ളിലൊരു ദേവാലയമുണ്ട്. മച്ചൊക്കെ കണ്ടോ, എല്ലാം മരത്തിലാണിത് പണിതിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാം, നമ്മുടെ നാട്ടിലെ നാലുകെട്ടൊക്കെ പോലെയാണിത് പണിതിട്ടുള്ളത്. നടുക്ക് ഒരു നടുമുറ്റം. ആ നടുക്ക് കാണുന്ന ആ ചെടി നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. അങ്ങനെ അതൊക്കെ കണ്ട് പുറത്തിറങ്ങി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ കുറവാണ്. കാരണം നമ്മൾ വന്നത് ഇതിൻ്റെ പുറകുവശത്തായതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ പ്രധാന ഭാഗത്തൂടെ വന്ന് ഇങ്ങോട്ട് എത്താൻ വേണ്ടി കുറച്ച് സമയമെടുക്കും. ജസ്റ്റിന് ഇതെന്തോ കത്തി മേടിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. മലപ്പുറം കത്തി വിഷയം കണ്ണ്. ഇവിടെയൊക്കെ റെസ്റ്റോറൻറ്റൊക്കെ ഉണ്ട്. ആൾക്കാരിങ്ങനെ എന്ത് കഴിക്കണം എന്നില്ല ഇതിലിങ്ങനെ ആലോചിച്ച് നിൽക്കുന്നതാണ്. അങ്ങനെ നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് കടന്നപ്പോൾ ഇവിടെ ഒരു നല്ലൊരു തുറസായ സ്ഥലം കണ്ടു. പിന്നെ ഇതിൻ്റെ ഈ നേരെ കാണുന്നത് ഇതൊരു യഹൂദ ദേവാലയമാണ്, സെനഗോഗിൽ. നിങ്ങൾക്ക് കാണാം ആ സെഫാദ്രി മ്യൂസിയത്തിലേക്ക് കയറാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന ആൾക്കാർ. ഇത് സാമുവൽ ഹാലേവിയുടെ പ്രതിമയാണ്. 14-ാം നൂറ്റാണ്ടിലെ തൊലോദോയിലെ ഏറ്റവും ശക്തിയും സ്വാധീനവുമുള്ള യഹൂദ വ്യക്തികളിൽ ഒരാളായിരുന്നു സാമുവൽ. പിന്നെ നമ്മൾ നേരത്തെ കണ്ട സെനഗോഗ് ദെൽ ട്രാൻസിത്തോ പണി കഴിപ്പിച്ചതും ഇദ്ദേഹമാണ്.
ഇങ്ങനെ ഈ കല്ല് വിരിച്ച വഴിയിലൂടെ ഇങ്ങനെ നടന്ന് മുകളിലേക്ക് കയറി. ഇത്രയും ആൾക്കാർ പോകുന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു ബഹളമോ ഒന്നുമില്ല. എല്ലാവരും നല്ല നിശബ്ദമായിട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ നടന്ന് ഒരു സ്ഥലത്ത്, തുറസായൊരു സ്ഥലത്തെത്തി. അവിടെ എത്തുമ്പോൾ കുറേ സംഘങ്ങളായിട്ടിങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്, എങ്ങോട്ടാണ് പോകേണ്ടത്, എവിടത്തേക്കാണ് പോകേണ്ടത്. നമ്മ ഇങ്ങനെ നടന്നു പോയി. ഗൂഗിൾ മാപ്പൊന്നും ഇല്ല. നമ്മളിങ്ങനെ നേരെ മുകളിലേക്ക് തന്നെ നടന്നു പോയി.
എന്തെങ്കിലും മേടിച്ചോ? പഴശ്ശിരാജാവിന്റെ വാളുണ്ട് നോക്കിയേ.
എല്ലാ തരത്തിലുള്ള കടകളിലും ഉണ്ട്. രാവിലെ തന്നെ ആയതുകൊണ്ട് തുറന്നു വരുന്നേയില്ല കടകളെല്ലാം. കുറച്ചിങ്ങോട്ട് വരുമ്പോൾ ആൾക്കാരൊക്കെ കൂടിക്കൂടി വരുന്നുണ്ട്. ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ ഈ ഒരു ഇടുങ്ങിയ തെരുവിലൂടെ പോകാൻ വേണ്ടി. പിന്നെ നല്ല തണുപ്പും, മഴ പെയ്തുകൊണ്ട് തന്നെ നല്ല സുഖം. പിന്നെ ഇതാണ് നമ്മുടെ പ്രധാന പരിപാടി. നല്ലൊരു സ്ഥലം കിട്ടുമ്പോൾ നിർത്തി ഫോട്ടോ എടുക്കുക. നടന്ന് നടന്ന് നമ്മൾ അങ്ങനെ ഒരു കിടിലം പള്ളിയുടെ മുമ്പിലെത്തി. ഈ പള്ളിയുടെ പേര് ഇഗ്ലേസിയ ദെലോസ് ജെസുയിതാസ്. ഇത് ബറോക്ക് ശൈലിയിലുള്ള ഒരു മനോഹരമായ പള്ളിയാണ് കേട്ടോ. ജെസ്യൂത്തുകാർ Spain ഇൽ സ്ഥാപിച്ച പ്രധാന ആരാധനാലയങ്ങളിൽ ഒന്നാണിത്. 17-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ആരംഭിച്ച് 1765-ലാണ് ഇതിൻ്റെ പണി പൂർത്തിയായത്. നിങ്ങൾക്ക് കാണാം എന്താ ഒരു സൗന്ദര്യം, എന്താ വലിപ്പം. ഉള്ളിൽ വെളുത്ത നിറമായതുകൊണ്ട് തന്നെ നല്ല വെളിച്ചമുണ്ട് ഉള്ളിൽ. പിന്നെ ആരും അങ്ങനെയൊന്നും സംസാരിക്കുന്നില്ല കേട്ടോ. ഇതിനുള്ളിലെ സംഭവങ്ങൾക്ക് തന്നെ വലിയ വലിപ്പമുണ്ട്. സ്വർണം പൂശിയതും അല്ലാത്തതുമായ ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട്. ഇതൊക്കെ ചരിത്രം അറിയുന്ന ആൾക്കാർക്കൊക്കെ നല്ല അത്ഭുതമായിരിക്കും. ഞാനിതിനെ ഈ സമയത്ത് വരുന്ന സമയത്ത് ഞാൻ ഇതിനെക്കുറിച്ചൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ഭാഗത്ത് നമുക്ക് ശരിക്കും കാണാം ഇതുണ്ടാക്കിയ കല്ലും മണ്ണും ചേർന്നുള്ള സംഭവം. കുറച്ച് നടന്നപ്പോൾ ഈ ഒരു ഇരുമ്പിൻ്റെ പടികളാണ് പിന്നെ കണ്ടത്. അത് നമ്മൾ കയറി മുകളിലെത്തി നോക്കി ഇന്നും മുകളിലേക്ക് കയറാനുണ്ട്. കയറി വന്നത് എന്തായാലും നഷ്ടമായിട്ടില്ല. എന്താ നോക്കിയാൽ കാണാൻ രസം.
തുറക്കടോ, ഇതെങ്ങനെ തുറക്കാം?
ആ ഒരു ഗോപുരത്തിലേക്ക് എന്തായാലും പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എനിക്ക്. അങ്ങോട്ട് വഴിയൊന്നും കാണുന്നില്ല. ഇവിടുന്ന് ഏകദേശം മൊത്തം കാണാം കേട്ടോ Toledo. എല്ലാ ഏകദേശം 3 വശത്തേക്കുള്ള സംഭവം ഇവിടുന്ന് കാണാൻ പറ്റും.
അടുത്ത എങ്ങോട്ടാ?
നമുക്ക് താഴേക്ക് ഇറങ്ങിയാലോ? എന്നിട്ട് ഈ ഗോപുരത്തിന്റെ അങ്ങോട്ട് പോകണ്ടേ?
അങ്ങനെ ആ കിടിലം കാഴ്ചകളൊക്കെ കണ്ട് നമ്മ ഇറങ്ങി നടക്കാൻ തുടങ്ങി. എല്ലാ സ്ഥലത്തും ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, എല്ലാ സംഭവത്തിൻ്റെ പേരും. ഇനി നമ്മൾ പോകുന്നത് ആ നേരത്തെ കണ്ട ആ വലിയൊരു പള്ളിയുടെ അടുത്തേക്കാണ്. പിന്നെ ഇവിടെ ഒരു സ്പാനിഷ് പാട്ടുകാരൻ ഇരുന്ന് പാട്ട് പാടുന്നുണ്ട്. പുള്ളി നല്ല കിടിലായിട്ട് പാടുന്നുണ്ട്. ഇപ്പോഴാണ് മനസ്സിലായത് ഇത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പള്ളിയാണെന്ന്. കാരണം നിങ്ങൾ നോക്കിയേ, ഇതുവരെ കാണാത്തൊരാൾത്തിരക്കാണ് ഇവിടെ ഉള്ളത്. ഓഫ്, എന്താ നോക്കിയ ആ ഒരു എടുപ്പ് പള്ളിയുടെ. അടുത്തത് എവിടെയാണ് പോകേണ്ടതെന്ന് നോക്കുകയാണ് നമ്മളെ ജസ്റ്റിനും ശ്രീനാഥും ഇതൊക്കെ നോക്കിയിട്ട്. മ്യൂസിയത്തിലൊന്നും എന്തായാലും കയറി സമയം കളയാൻ നമുക്കില്ല, ഒറ്റ ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ പുറമേ നിന്ന് ഇതുപോലുള്ള പള്ളികളും നല്ല കാഴ്ചകളും കണ്ടു പോകാൻ തന്നെ ആണ് നമ്മുടെ തീരുമാനം. കത്തീഡ്രൽ പ്രിമാദ ദേ Toledo. ഇത് ടൊലേദോയിലെ മാത്രമല്ല, Spain ഇലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ആരാധനാലയമാണ്. കുറേ കാലമെടുത്തു ഇത് പണിയാൻ വേണ്ടി. 1226 തുടങ്ങിയ പണി 1493 അവസാനിച്ചത്. ഈ പള്ളി പണിതത് ഗോതിക് ശൈലിയിലാണ്. അതുമാത്രമല്ല, അതിൻ്റെ ഉള്ളിൽ മുദേജാർ, ബറോക്ക് എന്നീ ശൈലിയിലുള്ള പല ഇതും നമുക്ക് കാണാൻ പറ്റും. പാശ്ചാത്യ ക്രൈസ്തവ സഭയിലെ ഏറ്റവും ഉയർന്ന സ്ഥാനം വഹിക്കുന്ന രൂപതാ കേന്ദ്രം കൂടിയാണിത്. ഈ കാണുന്നതാണ് പുയർത്ത ദെൽ പെർദോൺ. ഇതിൻ്റെ മലയാളം പറഞ്ഞു കഴിഞ്ഞാൽ പരിഹാരവാതിൽ എന്ന് വേണമെങ്കിൽ ഇതിൻ്റെ മലയാളത്തിൽ പറയാം. ഒരു പ്രത്യേക ദിവസത്തിൽ ഈ വാതിലിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ പ്രശ്നപരിഹാരം ഉണ്ടാവും എന്നാണ് വിശ്വസിച്ചിരുന്നത്. ഇതിനു മുമ്പിൽ വേറൊരു സംഭവം കണ്ടത് ഇതാണ്, ഈ വെള്ളം ഒഴുകുന്നത്. കണ്ടു കഴിഞ്ഞാൽ ശരിക്കും മരത്തിൻ്റെ വേരും ചളിയും ഇലയും ആണെന്ന് തോന്നും. എന്നാൽ ഇതെല്ലാം സിമൻറ്റ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. നോക്കി എന്താ തെളിഞ്ഞ വെള്ളം. പിള്ളേരെല്ലാം കളിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ പള്ളിയുടെ മൊത്തം കാണാൻ പറ്റും. എന്താ നോക്കിയൊരു ആകാശം, കിടിലം നീല ആകാശം. നമ്മൾ കുറേ സമയം ഇവിടെ നിന്ന് ഇതെല്ലാം കണ്ട് ആസ്വദിച്ചിട്ടാണ് പിന്നെ നമ്മൾ നടന്നു തുടങ്ങിയത്. ഈ പള്ളി ഉള്ളത് ഏകദേശം Toledo എന്നുള്ള നഗരത്തിൻ്റെ നടുക്കാണ്. വണ്ടി എടുത്തിട്ട് ഇനി പ്രധാന ഭാഗത്തേക്ക് വന്ന് ഭക്ഷണം എന്തെങ്കിലും കഴിച്ചിട്ടാവാം ബാക്കി കറക്കം.
പക്ഷെ ദേശാടനകളിൽ കരയാറില്ലെന്നാണല്ലോ.
ദേശാടനക്കിളികള് കരഞ്ഞ അതിന്റെ കീഴിൽ നിൽക്കുന്നവർക്കെല്ലാം ഐശ്വര്യമാണ്.
അങ്ങനെ നടന്നു വരുമ്പോഴാണ് ഇങ്ങനെ ഈ ഒരു പക്ഷിക്കൂട്ടം നമ്മൾ കണ്ടത്. എവിടെ നോക്കിയാലും എന്തെങ്കിലുമായിട്ട് കാണാനുണ്ട്. ഓരോ കെട്ടിടങ്ങൾക്ക് തന്നെയുണ്ട് ഒരു പ്രത്യേക സൗന്ദര്യം. വരുന്ന വഴിക്ക് ഇതുപോലെയുള്ള പല സംഭവങ്ങളും കണ്ടു കേട്ടോ. മ്യൂസിയങ്ങളും ഗ്യാലറികളും ചെറിയ ചെറിയ പള്ളികളും.
ഇതാണ് ഇതിൻ്റെ പ്രധാന വഴി. ടൊലേദോയിലേക്ക് വരുന്ന ആൾക്കാരെല്ലാം ഈ വഴിയിലൂടെ കയറിയിട്ടാണ് മുകളിലേക്ക് വരുന്നത്. ബസ്സിന് വരുന്ന ആൾക്കാരെന്തായാലും ഇതിൻ്റെ മുകളിലേക്ക് വരാൻ പറ്റില്ല. കാരണം ബസ് ഇതിൻ്റെ താഴെ വരെ വരും. അവിടെ നിന്ന് ഇങ്ങോട്ട് എന്തായാലും നടന്നിട്ട് തന്നെ വരേണ്ടി വരും.
പി കാണിക്കുന്നുണ്ടല്ലോ, അപ്പുറം ഇപ്പുറം പി കാണിക്കുന്നുണ്ട്, ഇവിടെയും പി തന്നെ.
മേലെ കിട്ടുമായിരിക്കും.
നമ്മിപ്പം പോകുന്നത് നേരത്തെ നമ്മ കണ്ട ആ ഒരു കോട്ടയിലേക്കാണ്.
ഇതെല്ലാം നല്ല വ്യൂ പോയിന്റ് ആണ്. ഇവിടെ അങ്ങ് നേരെയാണ് ആടെയാണ് ഷോപ്പ് കാണിക്കുന്നത്.
വണ്ടി അവിടെ വെക്കുന്നില്ല കാര്യം ഇങ്ങനെ നോക്കി നോക്കി പോവാണ്.
അവിടെ കണ്ടില്ലേ നേരെ കണ്ട കൊട്ടാരം ഇത്.
ഇത് ട്രെയിൻ വിഷൻ എന്നുള്ള സംഭവമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇതിൽ കയറി കഴിഞ്ഞാൽ ഇവർ പ്രധാനപ്പെട്ട ഭാഗത്തോടൊക്കെ ഇങ്ങനെ കറക്കി നമ്മളെ കാണിക്കും.
ആ,
ആ കുറച്ച് താഴെയും ഉണ്ട് ഒന്ന് കാണിക്കുന്നത്. ഏതായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം.
പബ്ലിക്കോ
അങ്ങനെ നമ്മൊന്ന് കണ്ടുപിടിച്ചു. അതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ പോകുന്നത്.
എടി, ഫോൺ ഇപ്പൊ കട്ടാവുകയെ, ഞാൻ ശേഷം വിളിക്കാം.
ഇവിടെ നിർത്തിയിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കണം.
ഞങ്ങളിപ്പോ പാർക്കിങ്ങിലോട്ട് അണ്ടർഗ്രൗണ്ടിലോട്ട് ഇറങ്ങും.
ടിക്കറ്റ് എടുക്കണം എന്ന് വെച്ചാൽ ആ ഒരു സംഭവം ഞെക്കിക്കഴിഞ്ഞാൽ ടിക്കറ്റ് പുറത്തേക്ക് വരും.
ഇനി താഴെ.
പിന്നെ നമ്മൾ പോകുമ്പോൾ അത് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ പൈസ അടക്കാം. ഇവിടെയൊന്നും ഒരാൾ പോലെയില്ല, എല്ലാം ഇതുപോലുള്ള മെഷീനാണ്. നമുക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു മെഷീനിലൊരു ബട്ടൺ ഞെക്കിക്കഴിഞ്ഞാൽ ഒരു കോള് പോകും. പിന്നെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർക്കങ്ങനെ ഇംഗ്ലീഷ് അറിയില്ല, എല്ലാം സ്പാനിഷിലാണ്. അതുമാത്രമേ ഉള്ളൊരു ചെറിയ പ്രശ്നം. അങ്ങനെ നമ്മൾ കാറ് അതിൻ്റെ ഉള്ളിൽ വെച്ച് പുറത്തിറങ്ങി. പുറത്തിറങ്ങുമ്പോൾ തന്നെ നല്ല വിശാലമായ സ്ഥലം തന്നെ. നമ്മൾ നേരത്തെ കണ്ടുപോലെയുള്ള വേറൊരു സ്ഥലം. അങ്ങ് ദൂരെയുള്ള മലകളും കുന്നുകളെല്ലാം കാണാൻ പറ്റും.
അണ്ണാ ആ റോഡ് എങ്ങോട്ടാണെന്നറിയോ?
അതോ
മുന്നോട്ടാന്ന് പറയരുത്.
ഈ alcazar de Toledo വളരെ ചരിത്രപ്രധാനമുള്ളൊരു കോട്ടയാണ്. ഇതിപ്പം മിലിറ്ററി മ്യൂസിയമാണ്. ഇതിൻ്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ റോമൻ കാലഘട്ടം വരെ പോവും. പിന്നെ വിസഗോത്ത് രാജകുമാരന്മാർ, മോർസ്, പിന്നെ ക്രിസ്ത്യൻ രാജാക്കന്മാർ എല്ലാം ഇതിൽ മാറ്റങ്ങൾ വരുത്തി പുനർനിർമ്മിച്ചിട്ടുണ്ട്. 16-ാം നൂറ്റാണ്ടിലാണ് ഈ കാണുന്ന രീതിയിലൊരു മാറ്റം വരുത്തിയത്. ഇവിടെ നല്ല വലിയ സ്ഥലമുണ്ട്, ഒരു പൂന്തോട്ടമുണ്ട്. ഇവിടെ അത്യാവശ്യം ഇരുന്ന് നമുക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ പറ്റും. ചായക്കടയുണ്ട്. ആ ദൂരെ കാണുന്നത് ഒരു മിലിറ്ററി സ്കൂളായിരുന്നു, ഇപ്പോൾ അത് മ്യൂസിയമാണ്.
എന്തായാലും നമുക്ക് ഒരുപാട് സമയമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ താഴെയുള്ളൊരു പൂന്തോട്ടത്തിലേക്കൊന്ന് നടന്ന് അക്കരയിലുള്ള കാര്യങ്ങളൊന്ന് കാണാമെന്ന് വിചാരിച്ചു. ഞാൻ നല്ലൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലം നോക്കി ഇങ്ങനെ പോവാണ്. ഏതായാലും ഇങ്ങോട്ട് വന്നത് മോശമായിട്ടില്ല, അടിപൊളിയാണ് ഇവിടുന്ന് കാണാൻ വേണ്ടി. ദൂരെ ഒരു ചെറിയൊരു കോട്ട കാണുന്നുണ്ട്. ആ പുഴ നോക്കി ഇങ്ങനെ പതഞ്ഞൊഴുകുന്ന എന്ത് രസമാണ് കേട്ടില്ല. ആ വണ്ടി പോകുന്നെല്ലാം കാണാൻ നല്ലൊരു രസമുണ്ട്. എന്തായാലും അതിലെ കൂടി പോകണം, ജസ്റ്റിൻ പറയുന്നുണ്ടായിരുന്നു അതിലൊന്ന് ഡ്രൈവ് ചെയ്യണം. ഈ ഒരു കുഞ്ഞി ട്രെയിൻ എല്ലാ അരമണിക്കൂറിലും പോകുന്നുണ്ടെന്ന് തോന്നുന്നു.
അടുത്ത ആഴ്ച വരുമ്പോ
കാരണം നമ്മ ഇവിടെ നിന്നപ്പോൾ തന്നെ ഒരു 4-5 പ്രാവശ്യം ഇത് പോയി.
വേണ്ട,
നിറച്ചും ആളുമുണ്ട്.
എലാസ്റ്റിക് അടിച്ച് കളഞ്ഞിട്ട് ഞാൻ
നമ്മിപ്പോൾ ഏതായാലും തിരിച്ചു പോവാണ്. ഏതായാലും നമ്മൾ തീരുമാനിച്ചു ആ റോഡിലേയും കൂടി ഒന്ന് പോയിട്ട് മൊത്തം ഒന്ന് കണ്ടിട്ട് വരാമെന്ന്. മിക്കവാറും ഈ ഒരു ട്രെയിനൊക്കെ പോകുന്നത് ആ വഴിക്കായിരിക്കും.
പിന്നെ
ഈ ഒരു വഴി അത്ര സുഖമുള്ള വഴിയല്ല. കാരണം ഈ കല്ലുള്ളത് കൊണ്ടിങ്ങനെ നല്ല ഒച്ചയുണ്ട്, വണ്ടി ഇങ്ങനെ കുലുങ്ങി കുലുങ്ങിയാണ് പോകുന്നത്. അങ്ങനെ റോഡെത്തി. നമ്മൾ നേരത്തെ കണ്ട ആ മിലിറ്ററി സ്കൂള് പണ്ട് പണ്ടേ ഉണ്ടാക്കിയ റോഡായിരിക്കും ഇത്.
പിന്നെ എല്ലാം കൊണ്ടും വിഷമമാണ്.
നമ്മിപ്പോൾ ആ പാലത്തിൻ്റെ അടുത്തെത്തി. ഞാൻ നേരത്തെ കണ്ട പാലം, ആ പുഴ.
ആദ്യമേ കിടന്ന് വായിട്ടിളക്കുന്നതായിരിക്കും.
നമ്മൾ ആ വഴിയല്ലേ?
ആനാ കാരണം അങ്ങോട്ട് പോകണം.
ഈ 511 ബസ് Toledo സിറ്റി ബസ്സാണെന്ന് തോന്നുന്നു. കാരണം മാഡ്രിഡിലുള്ള ബസ്സല്ല. മാഡ്രിഡിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ബസ്സെല്ലാം പച്ച നിറത്തിലായിരിക്കും.
പച്ച. ഇതെങ്ങോട്ടാ നമ്മൾ ആ പാലത്തേടെ റൂട്ട് കയറുന്നുണ്ടോ? നമ്മള്
അങ്ങോട്ടല്ല കയറേണ്ടത്, അങ്ങോട്ടാ നമുക്ക് പോകേണ്ടത്.
ഇങ്ങോട്ട് നമ്മൾ കയറുന്നുണ്ട്.
അങ്ങോട്ടാ നമുക്ക് പോകേണ്ടത്, അങ്ങോട്ടാ പോകേണ്ടത്.
ഈ റൈറ്റ് അല്ലേ?
പറയണ്ട, ഞാൻ ഇല്ലെങ്കിൽ ഉണ്ടല്ലോ ഒരു രക്ഷയില്ല.
ഉണ്ടാ
സോട്ട് സോട്ട് പൊക്കോ.
ഞാൻ ഇല്ലെങ്കിൽ ഒരു രക്ഷയില്ല. ഞാൻ ഇല്ലെങ്കിൽ ഒരു രക്ഷയില്ലെന്ന്.
നമ്മ അങ്ങനെ ആ വഴിയിലേക്ക് തിരിച്ച് കയറുവാണ്.
ഞാൻ ഇല്ലെങ്കിൽ
നമ്മൾ നേരത്തെ ആ ടൊലേദോൻ്റെ മുകളിൽ നിന്ന് കണ്ട ആ വഴിയിലേക്കൂടി പോകാൻ വേണ്ടി. ഒരു കാരവാൻ ഉണ്ടല്ലോ നമ്മുടെ മുന്നിൽ.
ഇല്ലടി.
മിക്കവാറും ഇവരെ പരിപാടി ഇത് തന്നെ ആയിരിക്കും ഈ സമ്മറിൽ. ഇങ്ങനെ ഒരു കാരവാൻ എടുക്കുക, എവിടെയെങ്കിലും പോവുക, ടെൻ്റ് അടിക്കുക, 1-2 ആഴ്ച താമസിക്കും.
കൂടെ ഉണ്ടെങ്കിലേ
രണ്ടാ പുറകിൽ സൈക്കിളെല്ലാം കെട്ടി വെച്ചിട്ട്. ഇതൊരു കിടിലൻ ഡ്രൈവ് തന്നെ ആയിന്. നമ്മ ഏകദേശം മുകളിലെത്തി. എൻ്റെ അമ്മോ, എന്തായാലും വെറുതെ ആയിട്ടില്ല വന്നത്. നോക്കി എന്താ രസം,
ഓ പൊളി പൊളി പൊളി.
മൊത്തം കാണുന്നുണ്ട് കേട്ടാ Toledo. എൻ്റെ മുകളിലേക്ക് പോകുന്നത്രേ. ഇനിയിപ്പോൾ എവിടെയെങ്കിലും വണ്ടി നിർത്തിയിട്ട് ഇവിടെ നിന്ന് കാണാൻ പറ്റുമോന്നില്ല നോക്കണം. ആ ഇവിടെ സ്ഥലമുണ്ട് വണ്ടി നിർത്താനും ഇരിക്കാനും.
കുറച്ച് സമയം ചിലവഴിക്കാനുള്ള സംഭവം ഇവിടെ ഉണ്ട്. കിട്ടില്ല തന്നെ നോക്കി, എല്ലാം ഒരേ നിറം, വീടായാലും മേൽക്കൂര ആയാലും. ഇങ്ങോട്ട് വന്നിട്ടില്ലെങ്കിൽ എന്തായാലും ഒരു ഭയങ്കര നഷ്ടമായി പോയേനെ. താഗസ് എന്ന് പറയുന്ന പുഴ കണ്ട ഇങ്ങനെ വളഞ്ഞ് പുളഞ്ഞ് ചുറ്റി തൊലേതോനെ ചുറ്റി ഒഴുകുന്ന അടിപൊളി കാഴ്ച തന്നെ. ഏകദേശം ആ ഭാഗത്ത് കൂടിയാണ് നമ്മ രാവിലെ തൊലേതോയിലൊക്കെ കയറിയത്. ആ പാലം കാണുന്നില്ല, പക്ഷേ ആ മോണാസ്ട്രി ഇടുന്ന് കാണുന്നുണ്ട് ആ ദൂരം. ഇങ്ങ ഈ toledo ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണുന്ന ഫോട്ടോ മിക്കവാറും വീടിൽ നിന്നെടുത്ത ഫോട്ടോ ആയിരിക്കും. അപ്പോൾ അത്രയാണ് തൊലേതോയിലെ നമ്മുടെ യാത്രയുടെ വിശേഷങ്ങൾ. വേറൊരു യാത്രയുമായി വേറൊരു വീട്ടിൽ കാണാം. ടാറ്റാ.